മലയാളികൾ പൊതുവെ പാട്ടുകളെ പ്രണയിക്കുന്നവരാണ്. എല്ലായിടത്തും പാട്ട് കേട്ടും പാട്ട് മൂളിയും പാട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്തും അങ്ങനെ അങ്ങനെ നടക്കുന്നവരാണ് നമ്മൾ. പാട്ടിൻ്റെ ഒരു ലോകമുണ്ടായിരുന്നെങ്കിൽ ആ ലോകത്തിലേക്ക് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നടന്നു പോകുമായിരുന്നു. ഇങ്ങനെ പാട്ടുകളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിങ്ങളോട് ഒരു കുഞ്ഞു ചോദ്യം, ചെറു ചോദ്യം. ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ പാട്ട് ഏതാണ്? എല്ലാ ഭാഷക്കാർക്കും സ്വീകാര്യമായി തീർന്ന പാട്ട് ഏതാണ്? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങളെങ്ങനെ തരും എന്നെനിക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെ മനസ്സിൽ പല പല ഉത്തരങ്ങളുണ്ടാകാം. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും പോപ്പുലർ പാട്ട് ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനത്ത് മിക്കവാറും ദേശീയഗാനം തന്നെയായിരിക്കും, ജനഗണമന. അത് കഴിഞ്ഞ് വന്ദേ മാതരം വന്നേക്കാം, സാരേ ജഹാൻ സെ അച്ഛ പിന്നെ വരാം. പിന്നെ അതിനുശേഷം ഇറങ്ങിയ ഒരുപാട് ഒരുപാട് അങ്ങേറ്റം പോപ്പുലറായി പാൻ ഇന്ത്യനായി മാറിയ പാട്ടുകളുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആ പാട്ടുകളൊക്കെ ആയിരിക്കാം ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പാട്ടുകൾ. പക്ഷേ ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾക്ക് പാടാൻ കഴിയുന്ന, അവരിലേക്ക് ഇറങ്ങിച്ചെന്ന പാട്ട് ഏതാണ്? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴെന്തെങ്കിലും ഗസ് വർക്കുകളൊക്കെ ഉണ്ടാവും. മൊത്തം ചരിത്രം എടുത്ത് നോക്കുക. ഇപ്പോൾ സിവിൽ റൈറ്റ്സ് മൂവ്മെൻറ്റിലെ പാട്ട് we shall overcome എന്ന് തുടങ്ങുന്ന പാട്ട്, ആ പാട്ട് ഒരുപാട് ആളുകൾ ഏറ്റുപാടിയ പാട്ടുകളാണ്. പ്രത്യേകിച്ച് ഫ്രീഡം ഫൈറ്റ് നടന്ന ഇടങ്ങളിലൊക്കെ ആളുകൾ അത്യന്തം ആവേശത്തോടുകൂടി we shall overcome, we shall overcome, we shall overcome some day അങ്ങനെ പാടി പാടി ആ പാട്ട് അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. ഇനി നമ്മളുടെ ഹിന്ദി വേർഷനൊക്കെ ആ പാട്ടിനുണ്ട്. പല ഭാഷകളിലും ഈ പാട്ടിൻ്റെ അവരവരുടെ ലോക്കൽ വേർഷനുകളുണ്ട്. അപ്പോൾ പല ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടുള്ള പാട്ടുകളിൽ ഒന്നാണത് we shall overcome. ഇനി ഭക്തി ഗാനങ്ങളിൽ ഏറ്റവും പോപ്പുലർ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും, സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ്. സത്യത്തിൽ അത് ജർമ്മൻ പാട്ടാണ്. ആ പാട്ട് 1000-ലധികം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ പാട്ട് മൂളാത്തവരും അറിയാത്തവരും ആരും ഉണ്ടാവില്ല. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷ ആളുകൾക്കും ആ പാട്ട് അറിയാൻ പറ്റും. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണത്, സൈലൻറ്റ് നൈറ്റ് ഹോളി നൈറ്റ്. അതിൻ്റെ വരികൾ മുഴുവനായിട്ട് അറിഞ്ഞില്ലെങ്കിൽ പോലും ആ പാട്ടൊന്ന് മൂളാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അത്രയ്ക്ക് ഹൃദ്യം, അത്രയ്ക്ക് ശാന്തം, ഒരു ഉറക്കപ്പാട്ട് പോലെ ശാന്തത നൽകുന്ന ഒരു പാട്ട്.
ഒരു ദൈവികമായിട്ടുള്ള ടച്ച് ആ പാട്ടിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാടുന്നവർക്കും പാട്ട് കേൾക്കുന്നവർക്കും ദൈവികമായൊരു ആനന്ദാനുഭൂതി അത് പ്രദാനം ചെയ്യുന്നുണ്ട് തീർച്ച. ഇനി ഏറ്റവും അധികം ഗിന്നസ് വേൾഡ് റെക്കോർഡ് അനുസരിച്ച് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള സിംഗിൾ ആൽബം അത് വൈറ്റ് ക്രിസ്മസ് എന്ന ആൽബമാണ്. ആ വൈറ്റ് ക്രിസ്മസ് എന്ന പാട്ടാണ്. ഇനി This Little Light of Mine എന്ന പാട്ട് അങ്ങേറ്റം പ്രചോദനമേകുന്ന ജീവിതത്തിൻ്റെ ഹോപ്പ്, സന്തോഷം, എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള കേപ്പബിലിറ്റിയെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്ന പാട്ട്. ആ പാട്ടും തലമുറ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട പാട്ടാണ്. ഇതുപോലെ തിരഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്. ഭാഷയ്ക്കപ്പുറത്തേക്ക്, ജാതിക്കപ്പുറത്തേക്ക്, മതത്തിനപ്പുറത്തേക്ക് ചിറക് വിരുത്തി പറന്നുപോയ ഒരുപാട് ഒരുപാട് പാട്ടുകൾ. പക്ഷേ എല്ലാവരിലേക്ക് എത്തിച്ചേർന്ന പാട്ടുകൾ ആ ലിസ്റ്റിൽ ഈ പാട്ടുകളുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ പാട്ടുകളൊന്നുമല്ല. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഓർമ്മയിൽ തെളിഞ്ഞു വരും. ഞാനിനി അല്പം പിന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. 1860 കാലഘട്ടം. അമേരിക്കയിലെ ഒരു kindergarten school, Patty Hill, Mildred Hill എന്നീ സഹോദരിമാർ. അവർ സത്യത്തിൽ കൊയറംഗങ്ങളാണ്. പള്ളിപ്പാട്ടുകളൊക്കെ രചിച്ചിട്ടുണ്ട്, പാട്ട് പാടുന്നവരാണ്. അവർ കൊച്ചുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പുതിയൊരു പാട്ട് രചിച്ച് വീണമിട്ടു. ആ പാട്ട് അവർ കൊച്ചുങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി ആദ്യമായിട്ടൊന്ന് പാടി. ആ പാട്ടിൻ്റെ വരികളിങ്ങനെയായിരുന്നു: Good morning to all, good morning to all. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പോപ്പുലറായ പാട്ട് ഏതാണെന്ന് ഓർമ്മയിൽ വരുന്നുണ്ട്. അങ്ങനെ ഗുഡ് മോർണിംഗ് ടു ഓൾ എന്ന വരികളോടുകൂടി കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ആ പാട്ട് പിന്നീട് പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ ബർത്ത്ഡേ പാട്ടായി മാറി. Happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you. ഈ ബർത്ത്ഡേ ഗ്രീറ്റിംഗ് പാട്ട് അതാണ് ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ പാട്ട്. അതായത് ഈ പാട്ട് Guinness Book of World Records അനുസരിച്ച് ഒരു വർഷം $50 മില്യൺ ഏൺ ചെയ്യുന്ന വിധത്തിൽ ഏറ്റവും അധികം ഏണിംഗ് കൊണ്ടുവന്ന പാട്ടാണ്.
1935 ഇതിന് ഹിൽ സിസ്റ്റേഴ്സിൻ്റെ കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ വാർണർ ബ്രദേഴ്സ് കോപ്പിറൈറ്റ് എങ്ങനെയോ കരസ്ഥമാക്കി. പിന്നെ 2015 കൂടി ഇത് ഒരു പൊതു സ്വത്താണ്. കാരണം ഈ പാട്ട് ഇന്നയാളുടേതെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കോപ്പിറൈറ്റ് കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അത് എല്ലാവരുടെയും സ്വന്തമായി മാറുന്ന, എല്ലാവർക്കും എല്ലാമായി മാറുന്ന ഒരു പാട്ട് എന്ന രീതിയിൽ ഹാപ്പി ബർത്ത്ഡേ ടു you അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് പതിനായിരക്കണക്കിന് അഡാപ്റ്റേഷൻസ് ഉണ്ട്. 50 വ്യത്യസ്തമായ ട്യൂണുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടുള്ള പാട്ടുമാണ്. പക്ഷേ ഈ പാട്ട് തർജ്ജമ ചെയ്യപ്പെടാതെ തന്നെ എല്ലാ ഭാഷക്കാരും ഉപയോഗിക്കാറുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാട്ടായിട്ട് കണക്കാക്കപ്പെടുന്നത് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന പാട്ടാണ്. എന്താണ് പാട്ട് ഇത്രയ്ക്ക് സുന്ദരം, ഇത്രയ്ക്ക് ആകർഷകമായി മാറിയത്? വളരെ ലളിതമാണ്. ലളിതം, ഹൃദ്യം, സുന്ദരം. അതുകൊണ്ട് തന്നെ ഒരു ഹൃദയത്തിൽ നിന്നും മറ്റൊരു ഹൃദയത്തിലേക്ക് അത് പെട്ടെന്ന് പറന്ന് ചേക്കേറുകയാണ്. പിന്നെ ആളുകളറിയാതെ ഈ പാട്ട് മൂളിപ്പോകുന്നു. കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ആ മോർണിംഗ് കോൾ പോലെയുള്ള പാട്ട് ഇന്ന് കുട്ടികളെയും മുതിർന്നവരെയും പിറന്നാൾ ദിനത്തിൽ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന പാട്ടായി മാറിയിട്ടുണ്ട്. സത്യത്തിൽ പാട്ട് പോലെയൊക്കെ ജീവിക്കുന്നത് സന്തോഷമുള്ളൊരു കാര്യമല്ലേ? രവീന്ദ്രനാഥ ടാഗോർ ഇങ്ങനെ എഴുതി, പാട്ട് പാടാൻ കൊതിച്ച് ഞാൻ പിന്നെ പാട്ടായി മാറാൻ പഠിച്ചെടുത്തു. നമ്മളൊക്കെ ദൈവത്തിൻ്റെ സങ്കീർത്തനം പോലെ ആകാൻ കൊതിച്ച് സങ്കീർത്തനമായി മാറേണ്ടവരല്ലേ? അങ്ങനെ ദൈവത്തിൻ്റെ സങ്കീർത്തനമായി ഹൃദയങ്ങളെ ആശ്വസിപ്പിച്ച് സ്വർഗത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തി, മനുഷ്യരുടെ ഹൃദയത്തിലെ നന്മകളെ തൊട്ടുണർത്തി അവരുടെ ലോകത്തെ വിശാലമാക്കി മുന്നേറുന്നതിനെക്കുറിച്ച് നമുക്കും ചിന്തിക്കാം, സ്വപ്നം കാണാം. എല്ലാവർക്കും നല്ല യാത്ര നേരുന്നു.